ഞാനിവിടെ കാണിക്കുന്നത് എന്റെ വീടിന്റെ പുറകിലുള്ള മുല്ലപ്പൂ ചെടിയാണ്. മുല്ലപ്പൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നോസ്റ്റാൾജിയും നല്ല മണമുള്ള പൂ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഇടാൻ വിചാരിച്ചത്. ഇതിനെക്കുറിച്ച് ഗൂഗിൾ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് മുല്ലപ്പൂവിന്റെ അർജന്റിയോ വെരിഗേറ്റ് എന്ന വെറൈറ്റിയാണ് ഈ കാണുന്നത്. ക്രീം വെള്ളയുള്ള കലർന്ന ഒരു പച്ച ഇലകളാണ് ഇതിനുള്ളത്. വേനൽക്കാലം മുതൽ ശരത്കാലത്തിന്റെ ആരംഭം വരെ സുഗന്ധമുള്ള വെളുത്ത പൂക്കൾ പൂവിടും. ഇത് വേരോട് ചേർത്ത് വളർത്താൻ എളുപ്പമാണ്. സമയം കിട്ടുമ്പോൾ ഇടയ്ക്കിടെ ഇവിടെ വന്ന് നോക്കിയിരിക്കലാണ് എന്റെ പണി.